ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ഹണി റോസിനെ കുറിച്ചുള്ള ന്യൂസാണ്. ഹണി റോസിനെതിരെ കമൻ്റ് ഇട്ട ആൾക്കാരെ അറസ്റ്റ് ചെയ്തു എന്നും മുപ്പതോളം ആൾക്കാരുടെ പേരിൽ കേസെടുത്തു എന്നൊക്കെ കേട്ടു. ഭയങ്കര സന്തോഷം. നമ്മളൊക്കെ കേസ് കൊടുത്താൽ കുറച്ച് ഡിലേ ആണെങ്കിൽ പോലും അവരൊക്കെ ഫെയിം ആയതായിരിക്കും ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പെട്ടെന്ന് നടപടിയെടുത്തത്, മേ ബി, എനിക്കറിയില്ല. പക്ഷേ എന്റെയൊക്കെ വീഡിയോസിൻ്റെ താഴെ നല്ല അസൽ തെറിയും തോന്നിയാസവും വിളിക്കുന്ന കുറേ കമൻറ്റ് ട്രോളികളുണ്ട്. ഇവന്മാർ ഇത് അറിഞ്ഞോ ആവോ എന്ന് എനിക്കറിയില്ല. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനായിട്ടൊന്ന് പറഞ്ഞു തരാമെന്ന് കരുതി. ഇപ്പം കമൻ്റ് ഇട്ടാലും കേസെടുക്കാനും അറസ്റ്റിലാവാനൊക്കെ വകുപ്പുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് ഇടുക, അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും അത് കണ്ടുപിടിക്കാൻ പറ്റൂല എന്നുള്ളൊരു ആത്മവിശ്വാസമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതും തെറ്റായ ധാരണയാണ് ഗൈസ്. അതും കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ കമൻറ്റ് എല്ലാവർക്കും വരാറുണ്ട്. ഈ നെഗറ്റീവ് മാത്രം ഇടുന്ന നെഗറ്റീവാണേ പോട്ടെ, വാ തുറന്നാ തോന്നിയാസം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവന്മാരൊക്കെ എന്ത് കിട്ടിയാലും പഠിക്കൂല. ഈ ആ ഹണി റോസിനെന്നില്ല, അവർക്ക് ആരെ കിട്ടിയാലും മതി, അവർ കമൻ്റ് ഇട്ടോളും. ഇതുമ്മലെങ്കിലും ഇതൊക്കെ പഠിച്ച് നല്ല രീതിയിൽ നിൽക്കുമെന്ന് ആ തമ്പുരാനറിയാം. എവട്ട നന്നാവാനാ. എന്തെങ്കിലും ആരെങ്കിലും ഒരു വീഡിയോ ഇടുമ്പോഴേക്ക് അതിൻ്റെ താഴെ പോയി കൊണ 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 കൊണാന്ന് പറഞ്ഞിട്ടായിട്ട് ഇട്ടുവിടും. ഒന്നും നോക്കണ്ട, കുറേ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട്. എന്നാലോ മറുപടി കൊടുത്താൽ ഇവന്മാർക്കൊക്കെ മറുപടി മറുപടി കൊടുത്ത് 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 മടുത്ത്. എനിക്കതന്നെ ആ കണ്ടൻറ്റ് തന്നെ. കാരണം ഇവന്മാർ എന്നെ എന്നെ ആര് കാണുമ്പോൾ എന്നോട് ആദ്യം പറയൽ എന്താണെന്നറിയോ, ജസ്റ്റ് ഞാൻ നിൻ്റെ വീഡിയോൻ്റെ കമൻസ് ഞങ്ങൾ വായിക്കാറുണ്ട് എന്നാണ് പറയൽ. അപ്പം ഞാൻ വിചാരിച്ച് ഈ കമൻറ്റിനൊക്കെ നമുക്കെന്താണ് ഇത് കേൾക്കുമ്പം നമുക്കെന്താണ് പറയാനുള്ളത് എന്നുള്ളതൊന്ന് ഇവരറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ കമൻറ്റിന് മറുപടി കൊടുക്കൽ തുടങ്ങി. അപ്പം ഇങ്ങ് നിർത്തിയോ? എവട്ടെ എവട്ടാ നല്ല കമൻറ്റ് വരാനാ. ഇനിയിപ്പോൾ ഇത് കേൾക്കുന്നത് കൊണ്ട് ഈ ഒരു ന്യൂസൊക്കെ സ്പ്രെഡ് ആയതുകൊണ്ട് ചിലപ്പം കുറച്ച് ദിവസത്തേക്ക് ഇവന്മാരൊക്കെ അടങ്ങും, കുറച്ച് ദിവസത്തേക്ക്. അത് കഴിഞ്ഞാൽ ഇവന്മാർ വീണ്ടും തുടരും. ഞാൻ പറഞ്ഞില്ലേ, ഈ കമൻറ്റ് എന്ന് പറയുന്നത് ഒരു വൈറസാണ്. അതവർക്ക് നിർത്താൻ പറ്റൂല. അവർക്ക് എന്തിലും, ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പായസത്തിൽ അണ്ടിപ്പരിപ്പ് പോലെയാണ്. പായസം എത്ര നന്നായി എന്ന് പറയുന്നതിനെക്കാട്ടിലും അപ്പുറം അണ്ടിപ്പരിപ്പ് കരിഞ്ഞു പോയി എന്ന് പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മൾ എത്ര ചിലപ്പം പലർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കും പലരും ഇടുന്നത്. പക്ഷെ അതിലും നെഗറ്റീവ് കണ്ടെത്തി വെറും നെഗറ്റീവ് മാത്രം പറയുകയും നെഗറ്റീവ് മാത്രം ഇടുകയും ചെയ്യുന്ന കുറേ ലവന്മാരുണ്ട്.
അവന്മാർക്കൊരു പാഠമായിരിക്കും എന്ന് വിചാരിക്കുന്നു നമ്മൾ. എന്ന് വിചാരിച്ച് നമ്മൾ പോയിട്ട് എൻ്റെ കമൻറ്റിൻ്റെ താഴെ എത്ര ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് ആട്ട് പോവുകയും എനിക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. കാരണം ഞാൻ കുറേ പരാതി കൊടുത്തതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഫെയിം അല്ലാത്തത് കൊണ്ടായിരിക്കാം, മേ ബി ഇത്രയും ന്യൂസ് വരാത്തത് കൊണ്ടായിരിക്കാം നമ്മുടെയൊക്കെ കാര്യത്തിൽ ഡിലേ വരുന്നത്. ഞാൻ കുറേ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എസ് പിക്ക് കൊടുത്തു, സദാ നമ്മളെ ലൊക്കാലിറ്റിയിലുള്ള സ്റ്റേഷനിൽ കൊടുത്തു. പക്ഷേ എനിക്ക് അവിടെ നിന്നൊന്നും എനിക്കൊരു നീതി കിട്ടിയിട്ടില്ല. ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എന്താ മനാഫോ അങ്ങനെ ഉണ്ടല്ലോ, ആ ഇക്കാക്ക് നീതി കിട്ടിയപ്പം അതേപോലെ എനിക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസുകാർക്ക് അതൊന്നും തെളിവല്ല എന്നാണ് അവർ പറയുന്നത്. അത് ഫെയിമായവർക്ക് മാത്രം, ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഇടപെട്ടാൽ മാത്രമേ ഇവർ ചെയ്യുള്ളൂ ആയിരിക്കും, മേ ബി, എനിക്കറിയില്ല. ഇനി ഏതായാലും എന്തായാലും നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം, നോക്കിയറിയാം, ഒക്കെ ചെയ്യാം. എന്തായാലും നമ്മളൊക്കെ കൊടുക്കുന്നത് നമുക്കൊക്കെ നിയമം നീതിയൊക്കെ എല്ലാവർക്കും കണക്കാ. പക്ഷേ ആളും തരവും പിടിപാടും നോക്കിയിട്ടേ എന്തിനും ഒരു മറുപടി ഉണ്ടാവുള്ളൂ എന്നുള്ളത് എനിക്കറിയാം. അല്ലായിരുന്നെങ്കിൽ എനിക്കൊക്കെ എന്നോ നീതി കിട്ടിയേനെ. ഞാനൊക്കെ എത്ര കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നറിയോ ഈ സൈബർ ആക്രമണത്തിന്. ഒരുത്തനെ പിടിച്ചതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഒരുത്തൻ കാരണം ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു cyber A B C Malayalam ഉണ്ടല്ലോ, അതിലത്തെ ഒരു ന്യൂസ് കണ്ടിട്ടാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത് തന്നെ. അത് അബോധാവസ്ഥയിൽ ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എ ബി സി മലയാളം ചാനലിൽ ഇങ്ങനൊരു ന്യൂസ് വന്നതിൻ്റെ പേരിലാണ് ഞാനിത് ചെയ്തതെന്ന്. പക്ഷേ അന്ന് എസ് I ചെയ്തു കൂട്ടിയൊരു കാര്യം എന്താണെന്നറിയോ, ആരുടെയും പ്രേരണയാലല്ല ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്, സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് ആ റൈറ്ററെ കൊണ്ട് എസ് പി എഴുതിപ്പിച്ചു. അത് അല്ല, എസ് പി അല്ല, ആ പോലീസുകാരനെ എഴുതിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി ആ കേസിന് വലിയ സ്ട്രോങ് ഇല്ലാണ്ടായിപ്പോയത്. പക്ഷേ അവർ വീണ്ടും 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 എൻ്റെ പേരെടുത്ത് പറയാതെ എന്നെ നിരന്തരം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ പരാതി കൊടുത്തത് എന്തായി? വെള്ളത്തിലായി. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നീതി നിയമമൊക്കെ പാലിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോണം പാലിച്ചു തരണം. എന്നെപ്പോലെ സൈബർ ആക്രമണം നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരുടെ ആരുടെയും കേസിൽ പെട്ടെന്ന് നടപടിയില്ല. ഫെയിമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ നടപടിയുള്ളൂ. നല്ലൊരു കാര്യം തന്നെയല്ലേ അത്?
അപ്പം അങ്ങനെ ഇപ്പം ഇങ്ങനെ ഈ ഹണി റോസ് ചർച്ച ഇങ്ങനെ നീണ്ടു നിന്നതുകൊണ്ട് എൻ്റെ ഭാഗത്തുള്ള കാര്യം എനിക്കൊന്ന് പറയണം തോന്നി. അത്രത്തോളം അനുഭവിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ പറയണമെന്ന് തോന്നി. പക്ഷേ നമ്മൾ പറഞ്ഞിട്ടെന്താ, വെള്ളത്തിൽ വരയ്ക്കുന്ന വരാന്ന് കേട്ടിട്ടുണ്ടോ? അതേപോലെ ആയി പോവുകയേ ചെയ്യുള്ളൂ. അത് കേസെടുക്കും. എൻ്റെ മോന് കഴിഞ്ഞ ദിവസം ഒരു പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പറഞ്ഞത് അവർ പരാതി എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. സ്റ്റേഷനിൽ അവർക്ക് നേരിട്ട് കോടതിയിലേക്കാണ് സൈബർ ബുള്ളിങ്ങിൻ്റെതൊക്കെ എടുക്കുകയെന്ന്. ഹണി റോസിൻ്റെത് ട്വൻറ്റി ഫോർ അവേഴ്സ് കൊണ്ട് ആളെ പിടി വരെ കിട്ടി. എന്തല്ലേ, നമുക്കൊക്കെ നീതി കിട്ടുമോ ഗായ്സ്? കിട്ടാൻ ചാൻസ് കുറവാ. നമ്മളൊന്നും ഫെയിമല്ല. അതുകൊണ്ട് ഞാൻ പ്രധാനമന്ത്രിക്ക് വരെ പരാതി കൊടുത്തൊരു വ്യക്തിയാണ്. എന്നിട്ടോ എന്തുണ്ടായി? ആർക്കുണ്ടായി? എങ്ങനെ ഉണ്ടായി? ഇനി ഇതിൻ്റെതായി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇഷ്ടം പോലെ നെഗറ്റീവ്സ് വരും. എന്നാലോ നമ്മൾ പോയി പരാതിപ്പെട്ടാലോ മണ്ണും പിണ്ണാക്കും ഉണ്ടാവില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മളൊന്നും ഫെയിമല്ലടേ. ഫെയിമായവർക്ക് മാത്രം ഒരു നീതിയും പാവപ്പെട്ടവന് വേറൊരു നീതിയോ. അതനുഭവിച്ചതാണ് ഞാൻ, അറിഞ്ഞതാണ് ഞാൻ. സൈബർ ക്രൈം ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് പരാതി കൊടുത്തതാണ്. പക്ഷേ നടപടി ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരാളുടെ പോലും പേരിൽ പോലും കേസെടുത്തത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെന്ത് പറയാനാ അല്ലേ ഗൈസ്? അപ്പോൾ ഹണി റോസിന് മാത്രം നീതി, നമുക്കൊക്കെ നീതിയില്ലായ. സൂപ്പറാ.